വലിയ തോതിലുള്ള കൊമേഴ്ഷ്യൽ ഡെവലപ്മെൻറ്റിൻ്റെ ഫലമായി 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം ലണ്ടൻ നഗരത്തിലെ ജനസംഖ്യയും ഗതാഗതക്കുരുക്കും ക്രമാതീതമായി വർദ്ധിച്ചു. ഇതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി 1977-ൽ രൂപം കൊണ്ട സ്പെഷ്യൽ ബ്രിഡ്ജ് ഓർ സബ്വേ കമ്മിറ്റിയാണ് ടവർ ഹാംലെറ്റ് ഏരിയയും സൗത്ത് വാക്ക് ഏരിയയും ബന്ധിപ്പിച്ചുകൊണ്ട് തേംസ് നദിക്ക് കുറുകെ പുതിയതായി ഒരു പാലം പണിയാൻ തീരുമാനിക്കുന്നത്. എന്നാൽ അത്ര എളുപ്പമായിരുന്നില്ല കാര്യങ്ങൾ. തേംസ് നദിയിലൂടെ വലിയ ചരക്ക് കപ്പലുകൾക്ക് തൊട്ടടുത്ത പ്രധാന തുറമുഖമായ പൂൾ ഓഫ് ലണ്ടനിലേക്ക് പലപ്പോഴും പ്രവേശിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. സാധാരണ രീതിയിലുള്ള ഒരു പാലം ഈ കപ്പലുകളുടെ നീക്കത്തിന് ഒരു തടസ്സമായി വരും. കമ്മിറ്റിയുടെ മുൻപാകെ ഒട്ടേറെ ഡിസൈനുകൾ സമർപ്പിക്കപ്പെട്ടെങ്കിലും കപ്പലുകളുടെ നീക്കം തടസ്സപ്പെടുന്നതിനാൽ അവയൊന്നും തന്നെ അംഗീകരിക്കപ്പെട്ടില്ല. ഒടുവിൽ 1884-ൽ ആവശ്യാനുസരണം തുറക്കാനും അടയ്ക്കാനും സാധിക്കുന്ന വിധത്തിലുള്ള ബാസ്ക്യൂൾ ബ്രിഡ്ജ് ശൈലിയിൽ പാലം പണിയുവാൻ തീരുമാനിച്ചു. ഇതിനായി സാർ ബാസ്ക്യൂൾ ബ്രിഡ്ജിനെ എഞ്ചിനീയറായും ഹൊറേസ് ജോൺസനെ ആർക്കിടെക്റ്റായും നിയമിച്ചു. ഇവർ രണ്ടുപേരും ചേർന്ന് വിക്ടോറിയൻ ഗോത്തിക് ശൈലിയിൽ ഇന്ന് കാണുന്ന രൂപത്തിലുള്ള Tower Bridge നിർമ്മിച്ചു. 1886-ൽ ആരംഭിച്ച നിർമ്മാണം 8 വർഷങ്ങളെടുത്ത് 1894-ലാണ് പൂർത്തിയായത്. പാലത്തിൻ്റെ നിർമ്മാണത്തിനായി ഇന്നത്തെ ഏകദേശം 136 മില്യൺ പൗണ്ട് ചെലവായി. അതായത് ഏകദേശം ഇന്നത്തെ 1375 കോടിയോളം ഇന്ത്യൻ രൂപ. ലണ്ടനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഇന്ന് Tower Bridge. ടിക്കറ്റ് എടുത്താൽ ടവറിനുള്ളിൽ കയറി ലിഫ്റ്റ് ഉപയോഗിച്ച് മുകളിലേക്ക് പോയി ഉയരത്തിലുള്ള ഇരട്ട നടപ്പാതകളിലൂടെ നടക്കാൻ സാധിക്കും. അവിടെ നിന്ന് നോക്കിയാൽ ലണ്ടൻ നഗരത്തിൻ്റെ മനോഹാരിത അതിൻ്റെ പൂർണ്ണതയിൽ കാണാവുന്നതാണ്. ഒരു കരയിലായി ചരിത്ര പ്രാധാന്യമുള്ള ടവർ ഓഫ് ലണ്ടനും മറുകരയിലായി HMS Belfast എന്ന യുദ്ധക്കപ്പലും നമുക്ക് കാണാൻ കഴിയും. HMS ബെൽഫാസ്റ്റിനെ കുറിച്ചുള്ള വീഡിയോ കാണുന്നതിന് സ്ക്രീനിന് മുകളിലായി കാണുന്ന ആ പോപ്പപ്പ് വിൻഡോയിൽ ക്ലിക്ക് ചെയ്താൽ മതിയാകും. തേംസ് നദിയിൽ കാണാൻ കഴിയുന്ന മറ്റൊരു ആകർഷണീയതയാണ് തേംസ് നദിയുടെ ഇരുകരയിലുമുള്ള സ്റ്റേഷനുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് സർവീസ് നടത്തുന്ന ഊബർ ബോട്ടുകൾ. തേംസ് ക്ലിപ്പേഴ്സ് എന്ന കമ്പനിയുടെ ബോട്ടുകളാണിവ. അമേരിക്കൻ കമ്പനിയായ ഊബറുമായി സഹകരിച്ച് അവരുടെ പരസ്യത്തിനായി ഊബർ ബോട്ട് എന്ന പേരിൽ സർവീസ് നടത്തുന്നതെന്നേയുള്ളൂ. ഇതിൻ്റെ പ്രത്യേക രൂപവും നിറവുമാണ് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. ഊബർ ബോട്ടുകളെക്കുറിച്ചുള്ള വീഡിയോ കാണുന്നതിന് സ്ക്രീനിൻ്റെ മുകളിലുള്ള ആ പോപ്പപ്പിൽ ക്ലിക്ക് ചെയ്യാം. തേംസ് നദിയിലൂടെ വിനോദസഞ്ചാരികളെയും വഹിച്ചുകൊണ്ട് സർവീസ് നടത്തുന്ന അനേകം ബോട്ടുകളുണ്ട്. അത്തരത്തിലുള്ള സിറ്റി ക്രൂയിസസ് എന്ന കമ്പനിയുടെ ബോട്ടാണ് നിങ്ങളെ കാണുന്നത്. ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ മുകൾ ഭാഗത്ത് കാണുന്ന ആ ഗ്രേ കളറുള്ളതെല്ലാം സഞ്ചാരികൾക്കിരിക്കാനുള്ള കസേരകളാണ്. അവിടെ ഇരുന്നു കൊണ്ട് ലണ്ടൻ നഗരത്തിൻ്റെ, അതായത് തേംസ് നദിയുടെ ഇരുകരയിലുമുള്ള എല്ലാ കാഴ്ചകളും കാണാൻ കഴിയുമെന്നതാണ് ഇത്തരം ബോട്ടുകളുടെ പ്രധാന സവിശേഷത.
HMS Belfast എന്ന യുദ്ധക്കപ്പലാണ് ആ കാണുന്നത്. ഇന്നിപ്പോൾ അതൊരു മ്യൂസിയമാണ്. ഇതുപോലെ മ്യൂസിയമാക്കപ്പെട്ട അനേകം കപ്പലുകൾ ഇംഗ്ലണ്ടിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. തേംസ് നദിയുടെ തീരത്ത് തന്നെയായി മറ്റൊരു ചരിത്ര പ്രാധാന്യമുള്ള ഒരു ചരക്ക് കപ്പൽ മ്യൂസിയമാക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ വീഡിയോ കാണുന്നതിനായി മുകളിലുള്ള പോപ്പപ്പിൽ ക്ലിക്ക് ചെയ്താൽ മതി. നമ്മൾ പാലത്തിലൂടെ നടക്കുകയോ കാറിലോ പോകുകയാണെങ്കിൽ അനേകം വിനോദസഞ്ചാരികൾ പാലത്തിലൂടെ നടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പാലത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുന്ന ലണ്ടൻ ബസ് മറ്റൊരാകർഷണീയതയാണ്. ലണ്ടൻ ബസ്സിനെ കുറിച്ചുള്ളൊരു വീഡിയോ കാണുന്നതിന് സ്ക്രീനിന്റെ വലതുവശത്തുള്ള ആ പോപ്പപ്പിൽ ക്ലിക്ക് ചെയ്താൽ മതി. ടവർ ബ്രിഡ്ജിന്റെ ഒരു കരയിലായി കാണുന്ന ആ ചരിത്ര പ്രാധാന്യമുള്ള വളരെയധികം പഴക്കമുള്ള ആ ഒരു ബിൽഡിംഗാണ് ടവർ ഓഫ് ലണ്ടൻ. ഒട്ടനവധി ചരിത്രം പറയാനുണ്ടാവും ഈ ടവർ ഓഫ് ലണ്ടന്. ഇംഗ്ലണ്ടിലെ കരുത്തരും ശക്തരുമായ രാജാക്കന്മാരെല്ലാം ഭരിച്ചിരുന്നതും അവരുടെ അധികാരം കൈയാളിയിരുന്നതും ഈ ടവർ ഓഫ് ലണ്ടനിൽ നിന്നാണ്. ഇംഗ്ലണ്ട് ഭരിച്ചിരുന്ന രാജാക്കന്മാരിൽ അതിശക്തനും കരുത്തനുമായിരുന്ന ഹെൻറി എട്ടാമൻ തന്റെ ഒരു ഭാര്യയായ പ്രിൻസസ് ആനിനെ വധിച്ചത് ടവർ ഓഫ് ലണ്ടനിൽ വെച്ചായിരുന്നു. ടവർ ഓഫ് ലണ്ടന്റെ ചരിത്ര കഥകളും പ്രാധാന്യം വിശദീകരിക്കുന്ന വീഡിയോ ആണ് അടുത്തത്.